ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എനർജി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനർത്ഥം ബോബി ചെമ്മണ്ണൂർ ഇത് ന്യൂമറോളജി നോക്കിയിട്ട് ചെയ്യുന്നതാണ് എന്നല്ല. ഞാനൊരു ന്യൂമറോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ വീക്ഷണത്തിൽ ഞാൻ പറയുന്ന ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന എനർജി 52 ആണ് വരുന്നത്. അത് കാൽഡിയൻ ന്യൂമറോളജി പ്രകാരമാണ്. പൈത്തഗോറിയൻ ന്യൂമറോളജി പ്രകാരം 64 ആണ്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തോ ഗൂഗിളിൽ നിന്ന് ലഭിച്ചതാണ്. അപ്പോൾ ഏപ്രിൽ 1, അതായത് 1/4/1962 അദ്ദേഹത്തിൻ്റെ എനർജി. അതായത് പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 5. നമുക്കറിയാം ബോബി ചെമ്മണ്ണൂർ ഓക്കെ ഒരുവിധം ഇതെല്ലാമായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. പെട്ടെന്ന് ബോച്ചെ എന്നൊരു പേര് അദ്ദേഹം കൊണ്ടുവന്നു. അത് ഇതിനിടയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു എനർജി വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ഹൈപ്പ് നമുക്ക് സോഷ്യൽ മീഡിയാസിലായാലും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലായാലും നമുക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എനർജി എന്താണ്? 22 ബോച്ചെ എന്ന ഒരു എനർജി. അത് പൈതഗോറിയനിൽ വരുമ്പോൾ 24 എന്നൊരു എനർജി കൂടി വരും. അപ്പോൾ ഈ 22 ഈ ഒന്നിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ 22 4 എന്ന എനർജി തീർച്ചയായിട്ടും സപ്പോർട്ടീവാണ്. അദ്ദേഹത്തിന് ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജി അത് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും കാണുന്നുണ്ട്. പക്ഷേ അതിന് ഒരു കുഴപ്പം, പെട്ടെന്നുള്ള ഉയർച്ചയും പെട്ടെന്നുള്ള ഒരു താഴ്ചയും ഉള്ളൊരു എനർജിയാണ്. പക്ഷേ അദ്ദേഹത്തിന് സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റെബിലിറ്റി അദ്ദേഹത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും ബോച്ചെ എന്നുള്ള ഒരു പേര് അത് ലിക്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അദ്ദേഹം ഞാൻ എന്തോ കേട്ടിട്ടുണ്ട്, അദ്ദേഹം അതുപോലെയുള്ള എന്തോ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന്, ഞാൻ അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. പക്ഷേ അത് ലിക്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സപ്പോർട്ടീവ് അല്ലാത്തതാണ്, അത് സ്ട്രഗിളിങ് ഉണ്ടാക്കുന്ന ഒരു എനർജി കൂടിയാണ്. അതേസമയം അദ്ദേഹത്തിന് ബിസിനസ്സിൽ പിന്നെ ക്രിയേറ്റീവ്, അതായത് ബിൽഡിങ്, പുതിയതായിട്ടുള്ള കാര്യങ്ങളെ ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള എനർജി കൂടിയാണ്. 22 എന്ന എനർജിയിലാണ് ബോച്ചെ എന്ന ആ ഒരു എനർജി വരുന്നത്. 22 എന്ന മാസ്റ്റർ ബിൽഡേഴ്സിൻ്റെ എനർജി എന്നാണ് പൊതുവേ പറയാറ്. പക്ഷേ അദ്ദേഹം എല്ലാ തരത്തിലും ആ ബോച്ചെ എന്നുള്ള ബ്രാൻഡ് വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നമ്പറാണ്. പക്ഷേ ഉയർച്ച താഴ്ചകൾ അതിന് ഉണ്ട് എന്നുള്ളതും മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഇതിലൂടെ ചർച്ച ചെയ്തു എന്ന് മാത്രം.